മഴക്കാലത്ത് ചെടികൾക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാകാനും ചെടികൾക്ക് നല്ല വളർച്ച ഉണ്ടാകാനും സീഡ്ലിംഗ് ട്രേയിൽ ചെടി മുളപ്പിക്കാനും ഒക്കെ എല്ലാ കൃഷിക്കാരുടെ കയ്യിലും അത്യാവശ്യം വേണ്ട ഒരു വളമാണ് വാം. നിമാവിരകളുടെ ആക്രമണം തടയാനും വാം സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മഴക്കാലമല്ലേ, ചെടികൾക്കൊക്കെ നല്ല കെയർ തന്നെ വേണം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട എങ്കിലും എന്തൊക്കെ കീടങ്ങളാണ് ഓരോ ദിവസവും നമ്മുടെ ചെടിയൊക്കെ ആക്രമിക്കുന്നത്. ഒച്ചിൻ്റെ ശല്യമാണ് കൂടുതൽ, പിന്നെ ആമവണ്ടും. മഴയായതുകൊണ്ട് ചില വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ ചെടി വേഗം ചീഞ്ഞു പോകും. തുടർച്ചയായുള്ള മഴ പ്ലാന്റിൻ്റെ വളർച്ചയെ ബാധിക്കാറുണ്ട്. കാരണം നമ്മളിടുന്ന വളങ്ങളൊക്കെ മഴയത്ത് ഒലിച്ചു പോകും. കാലാവസ്ഥ അനുസരിച്ച് കൃഷി ചെയ്താൽ കൃഷി നഷ്ടം കുറയ്ക്കാം. മഞ്ഞൾ, കൂർക്ക, ഇഞ്ചി, ചേമ്പ്, ചേന, കാച്ചിൽ, അടത്താപ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തന്നെ ഈ മഴക്കാലത്ത് നമുക്ക് കൃഷി ചെയ്യാം.
എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികളൊക്കെയാണ് കാണിക്കുന്നത്. ഇത് മാർക്കറ്റിലൊക്കെ നല്ല വിലയുള്ള ഒരു കാന്താരിയാണ്.
ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്.
മഴക്കാലത്ത് മുരടിപ്പ് രോഗമൊക്കെ വരുന്നത് കുറവായിരിക്കും. എന്നാലും ഇതിൽ മഴ മാറി നിൽക്കുന്ന സമയം സോപ്പ് ലായനി സ്പ്രേ ചെയ്യാറുണ്ട്. വളരുന്ന സമയത്ത് നൈട്രജൻ വളമാണ് കൂടുതൽ ഉപയോഗിക്കാറ്. കോഴിവളം, ചാണകപ്പൊടി ഇവയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പൂ പിടിച്ചതിന് ശേഷം ഫിഷ് അമിനോ ആസിഡ് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യാറുണ്ട്.
എൻ്റെ പയറ് ചെടിയൊക്കെ വള്ളി വീശി തുടങ്ങി. ഇതിനും കുറച്ച് വാമൊക്കെ ഒഴിച്ചു കൊടുത്തു. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തുണിയും വീട്ടിലെ തെങ്ങിൻ്റെ ഓല മടലും ഇതെല്ലാം വെച്ച് ഉണ്ടാക്കിയ ഒരു പന്തലാണ് ഇത്. മഴക്കാലത്ത് ചില കീടങ്ങളുടെ ആക്രമണം വളരെ കുറവായിരിക്കും. വെള്ളീച്ച, പിന്നെ പയറ് ചെടിയിൽ കാണാറുള്ള മുഞ്ഞ, ഇതൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ജൂൺ മാസത്തിലൊക്കെ പയറ്, വെണ്ട, മുളക്, വഴുതന ഇവയൊക്കെ നട്ടുപിടിപ്പിക്കാം. പിന്നെ പാവലും മഴക്കാലത്ത് നന്നായി തന്നെ വളരും. ഇത് കുംഭമാസത്തിൽ നട്ട ചേനയാണ്. അത്യാവശ്യം വളർച്ചയൊക്കെ വന്നു. ഇതിൽ ഒരെണ്ണം നന്നായി തന്നെ വളർന്നു. ബാക്കി രണ്ടെണ്ണം അത്യാവശ്യം വളർന്നു. ചേനയ്ക്ക് എത്രത്തോളം കരിയില ഇടാവോ അത്രത്തോളം കരിയില ഇട്ട് കൊടുത്താൽ ചേനയ്ക്ക് നല്ല വലിപ്പം വയ്ക്കും. ഇത് ഉരുളക്കിഴങ്ങിന് പകരക്കാരൻ എന്നൊക്കെ സാധാരണ പറയാറുള്ള അടതാപ്പാണ്. ഇത് കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇതിൻ്റെ മേളിലും കിഴങ്ങ് ഉണ്ടാകാറുണ്ട്. ഇതിന് കൂടുതലും കൊടുക്കുന്ന വളം എല്ലുപൊടി, ചാണകപ്പൊടി ഇവയൊക്കെയാണ്.
1847-ൽ പശ്ചിമ ബംഗാളിലും 1970-ൽ പാലക്കാട്ടുമെത്തിയ ഒരാളെ കാണിച്ചു തരട്ടെ. 2005 മുതലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഒച്ചുകളെ കണ്ടു തുടങ്ങിയത്. 6 മുതൽ 10 വർഷം വരെ ജീവിച്ചിരിക്കും. പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ 20 സെന്റിമീറ്റർ വരെ വലിപ്പവും 250 ഗ്രാം തൂക്കവും ഉണ്ടാവും. അമിതമായ ചൂടും തണുപ്പും അനുഭവപ്പെടുന്ന അവസരത്തിൽ ഇവ മണ്ണിനുള്ളിൽ 10-15 സെന്റിമീറ്റർ താഴ്ചയിൽ കുഴിയുണ്ടാക്കി
അതിനുള്ളിൽ താമസിക്കും.
മഴക്കാലത്ത് ഏറ്റവും പ്രശ്നക്കാരൻ ഈ ആഫ്രിക്കൻ ഒച്ചാണ്. ഇത് ഉണ്ടോയെന്നറിയാൻ നമ്മുടെ ചെടിയുടെ പരിസരത്തൊക്കെ തന്നെ നോക്കിയാൽ മതി. ചട്ടിയിലാണുള്ളതെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും. സോഡാപ്പൊടി, ഉപ്പ്, തുരിശ് ഇവയൊക്കെ ഉപയോഗിച്ച് ഇതിനെ കൊല്ലാം. വൈകുന്നേരങ്ങളിലാണ് ഇത് കൂടുതലും വരാറുള്ളത്. വൈകുന്നേരം ചെടിയൊക്കെ പോയി നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനെ കണ്ടുപിടിക്കാം.
ഇത് ചട്ടിയിൽ നട്ട കൂർക്കയാണ്. ഇതിൽ വേരുതീനി പുഴുക്കൾ ഉണ്ടോ എന്നറിയാൻ ചട്ടിയിലെ ഹോൾ അടച്ചതിന് ശേഷം അതിൽ വെള്ളം നിർത്തണം. കുറച്ചു സമയത്തിന് ശേഷം പുഴു പൊങ്ങി വരും.
കൂർക്ക നടുന്ന ശരിയായ രീതിയുടെയും നമ്മുടെ വീട്ടിലെ വിളവെടുപ്പിനെയും കുറിച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുകൂടി കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.